അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, എൻ്റെ മനസ്സിലൊരു ഭയങ്കര ടെൻഷനും കൊടുങ്കാറ്റും ഇടിമിന്നലും ഒക്കെ ആയിരുന്നു, അതൊക്കെ മാറിയില്ലെന്ന് ബാലേന്ദ്രൻ പറയുകയാണേ. ആ അതൊക്കെ മാറി, ഇപ്പോൾ ഒരു കൊച്ചു കുട്ടിയായി. എന്തുകൊണ്ടാണ്? ഞാനുള്ളത് കൊണ്ട് എന്ന് അലീന ഇങ്ങനെ പറയുമ്പോഴേക്കും, അല്ലല്ല നീ ഉള്ളത് കൊണ്ടൊന്നുമല്ല, നീ എൻ്റേതായതുകൊണ്ട്, എൻ്റെ മകളായതുകൊണ്ടാണ്. നിൻ്റെ വൈജയന്തി പ്രസവിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ബാല അത് വൈജയന്തിയുടെ മകളൊന്നുമല്ല, പട്ടി പെറ്റ പോലെ പ്രസവിച്ചെന്ന് മാത്രം, അല്ലാതെ പ്രസവിച്ചതുകൊണ്ട് മാത്രം ഒരു സ്ത്രീ അമ്മയാവില്ല. ഞാനല്ലേ നിൻ്റെ അച്ഛൻ. ആ ബ്രിജിത്ത മമ്മി എന്തുകൊണ്ടാണ് ഭൂമിയിലെ ഏറ്റവും നല്ല മമ്മിയെ നിനക്ക് മമ്മിയെ അത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അലീന പറയുമ്പോഴേക്കും, അതെ ഞാൻ അതിന് മീതെയാണ് നിന്നെ സ്നേഹിക്കുന്നതെന്ന് ബാലേന്ദ്രൻ പറയുകയാണേ. അപ്പോൾ ബ്രിജിത്ത മമ്മി എവിടുന്നാണ് തുടങ്ങിയത്? നിന്നെ ഒരു നീ ഒരു ഓർഫണായത് മുതൽ, നീ ഒരു ഓർഫണായത് കൊണ്ട്. ഞാനങ്ങനെയല്ല, ഞാനങ്ങനെയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ്റെ വാക്കുകളിൽ ആ ഒരു ഫീലിങ്സ് എല്ലാം അലീനയ്ക്ക് മറ മനസ്സിലാവുന്നുണ്ട്. അലീനയുടെ കണ്ണൊക്കെ നിറയാണ് കേട്ടോ, സന്തോഷം കൊണ്ടാണ് നിറയുന്നത്. ഞാൻ എവിടെ നിന്നാണ് തുടങ്ങിയത്, എന്നെ ചവിട്ടി പുറത്താക്കിയതിന് പകരം അവിടെ നിന്ന് അത്രയും പറയുമ്പോഴേക്കും ബാലേന്ദ്രൻ കൈകൊണ്ട് തടുക്കുകയാണ്. മതി, നിനക്കറിയാലോ അല്ലേ, നിനക്കറിയാലോ, അത് മതി എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ അവളുടെ തലയിലേക്ക് ഒന്ന് തലയോടുകയാണ്. എന്നിട്ട് അതേന്ന് പറയാണ്. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് അലീന വൈകിട്ട് റൂമിലേക്ക് വരികയാണ്. എല്ലാ പണികളും കഴിഞ്ഞപ്പോൾ മുത്തശ്ശി ഇല്ലാത്തതിൻ്റെ ആ ഒരു വിഷമം, മുത്തശ്ശിയുടെ ബെഡൊക്കെ അലങ്കോലമായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ മുത്തശ്ശി പോയതിന് ശേഷം അലീന ഇങ്ങോട്ട് കയറിയിട്ടേ ഇല്ല. എന്തായാലും നമുക്ക് നോക്കാം. ബെഡിൻ്റെ ആ ഒരു തലയണ കവറൊക്കെ ഊരി പുതപ്പൊക്കെ മാറ്റി നല്ല വൃത്തിയായിട്ട് അത് ആക്കാൻ പോവാണ് കേട്ടോ. എന്നിട്ട് അലീന പുതിയൊരു ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് അവിടെ മുത്തശ്ശി ഉണ്ടെന്ന രീതിയിൽ തന്നെയാണ് അലീന വിരിക്കുന്നത് കേട്ടോ. അലീന പാവം വിഷമമൊന്നും പുറത്ത് കാണിക്കാതെയാണ് ചെയ്യുന്നത്. എന്നിട്ട് തൻ്റെ പായ എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേ കൃഷ്ണമോളൊന്ന് ചേച്ചി എന്നും വിളിച്ചുകൊണ്ട് ഓടി വന്ന് കൃഷ്ണമോളെല്ലാം മാറ്റി വിരിച്ചു. ചേച്ചിക്ക് ഇനി ഇതിൽ കിടക്കാമല്ലോ സുഖമായിട്ട്, കുറച്ചുകൂടെ വീതി വേണമായിരുന്നു അല്ലേ ചേച്ചി, എങ്കിലും എനിക്കും ചേച്ചി കൂടെ കിടക്കായിരുന്നു എന്ന് പറയണം. ഒരുമയുണ്ടെങ്കിൽ ഒലക്കമേലും കിടക്കാമെന്നാണല്ലോ ചേച്ചി എന്ന് കൃഷ്ണമോൾ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന അപ്പോൾ അലീനയുടെ പാ പായ നിവർത്തുകയാണേ. കട്ടിലും ബെഡും ആണല്ലോ, പിന്നെ എന്തിനാ ചേച്ചി ഇവിടെ കിടക്കുന്നത്? അത് മുത്തശ്ശിയുടെ ബെഡല്ലേ, മുത്തശ്ശി തിരിച്ചു വരുമ്പോൾ കിടക്കണം, മുത്തശ്ശി തിരിച്ചു വരുമ്പോൾ മതിയല്ലോ, അതിന് എത്ര നാൾ കഴിഞ്ഞായിരിക്കും എന്ന് ആർക്കറിയാം. അതെ, നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രമേ വരത്തുള്ളൂ. അങ്ങനെ ആഗ്രഹിക്കണമെങ്കിൽ ഒരാളെ നമ്മൾ അതുപോലെ മിസ് ചെയ്യണം. ആ ആളിൻ്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കണം. അപ്പോൾ ആ ആളെന്ന് വന്നിരുന്നെങ്കിലും നമുക്ക് തോന്നും അത് വർക്ക് ചെയ്യും ആ ഫീലിങ്. നമ്മളങ്ങനെ ചിന്തിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ആ കാര്യം നടക്കുമെന്നാണ്. അപ്പോൾ മുത്തശ്ശിക്ക് അങ്ങോട്ട് വരാനുള്ള വഴി അടച്ചു കളയുന്ന പോലെയാണ്. മുത്തശ്ശി വരട്ടെ, എനിക്കിഷ്ടമായി എന്ന് കൃഷ്ണമോളും പെട്ടെന്ന് പറയണ്ടോ. ഇപ്പോൾ പറഞ്ഞത് എന്നാൽ പോയി കിടന്ന് ഉറങ്ങുക, ഗുഡ് നൈറ്റ് ചേച്ചി എന്ന് പറയണേ. അങ്ങനെ കൃഷ്ണമോളും അങ്ങ് പോവാണ് കേട്ടോ. അതിനുശേഷം അലീന പതുക്കെ പുതപ്പൊക്കെ എടുത്തിട്ട് ഒന്ന് പതുക്കെ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് കിടക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതേ കൃഷ്ണമോൾ വരുന്നുണ്ട്, വിരിപ്പൊക്കെ ആയിട്ട് വരികയാണ്. ഇതെന്താ മോളെ, എനിക്ക് ചേച്ചിയോട് കിടക്കണം മോളെ, ഇതിൽ വല്ല കാര്യമുണ്ടോ? കാര്യമുണ്ടെന്ന് പറയണേ. എന്നിട്ട് കൃഷ്ണമോള് പിന്നെ അലീനയും കൂടെ പകുതി പുറത്താണ് കേട്ടോ. ചേച്ചി ഈ വീട്ടിൽ ജനിച്ചാൽ മതിയായിരുന്നു അല്ലേ ചേച്ചി, ഞങ്ങളുടെ എല്ലാവരുടെയും ചേച്ചിയായിട്ട്. ആ ഞങ്ങൾ ഞാൻ നിൻ്റെ ചേച്ചിയാണല്ലോ, പിന്നെന്താ ചേച്ചിയാന്നേ, എൻ്റെ കുഞ്ഞനിയത്തി കുട്ടിയല്ലേ നീ പിന്നെ എന്ന് പറയാനുണ്ട്. എന്നിട്ട് അവളോട് അവളെ അങ്ങ് കൊഞ്ചിക്കുകയാണ്. അപ്പോഴേക്കും കൃഷ്ണമോള് പെട്ടെന്ന് വിതുമ്പുകയാണ് കേട്ടോ. വിതുമ്പി വിതുമ്പി അലീനെ അങ്ങ് കെട്ടിപ്പിടിച്ചിട്ട് അലീനോട് നെഞ്ച് ചേർന്ന് കിടന്നിട്ട് വിതുമ്പി കരയണം. എന്തിനാ മോളിങ്ങനെ കരയുന്നത്, സന്തോഷം കൊണ്ട് എന്ന് പറയണത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജോസൂട്ടി അവൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. മാമച്ചനും രേവതിയും കൂടി പതുക്കെ ഇറങ്ങി വരികയാണ്. എങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു. ജോസൂട്ടി അടുത്തേക്ക് ഓടി ചെല്ലുകയാണ് നമ്മുടെ രേവതിക്കുട്ടി. ആ ഈ സ്റ്റിയറിങ് കണ്ടിട്ട് അങ്കിളിന് ഒരിക്കലും കിട്ടുമെന്ന് തോന്നുന്നില്ല. അങ്കിളിനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കില്ല എന്നുള്ള വാശിയിലാണ് ഇത് ഇരിക്കുന്ന കണ്ടില്ലേ, അതിനാണോ നീ ഇവിടെ കയറി കുത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്തായാലും ഞാൻ വരും, അവളുടെ കോളേജൊക്കെ ഞാനൊന്ന് കാണട്ടെ. എൻ്റെ കോളേജ് കണ്ടിട്ട് എന്ത് കിട്ടാനാണ് ജോസൂട്ടി ചേട്ടന്? അവിടെ ചുറ്റിപ്പറ്റി നിന്ന പെൺപിള്ളേരെ വായി നോക്കാനാണോ? ദേ ദേ വെറുതെ അനാവശ്യമൊന്നും പറയരുത് കേട്ടോ, ഞാൻ അങ്ങനത്തെ ഒരാളൊന്നും അല്ല. അല്ലെങ്കിൽ നിലത്തൊന്നും അല്ലായിരുന്നല്ലോ. ഇപ്പം ദേ കോളേജ് കുമാരി ആയപ്പോഴേക്കും അഹങ്കാരം കൂടി. അങ്കിളും ആൻറ്റിയും കൂടി വഷളാക്കിയതാ നിന്നെ. അങ്കിൾ അന്നേരം കയറി ഇരിപ്പുമായി ഡ്രൈവിംഗ് സീറ്റിൽ. ജോസൂട്ടി രേവതിയോട് രണ്ട് പറയാൻ വേണ്ടി ഇറങ്ങിയതാണ്. ജോസ് അപ്പോൾ ജോസൂട്ടി അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അങ്കിളിനെ. നിന്നെ കോളേജിലേക്ക് പിന്നെ ഞാൻ കൊണ്ടുപോയി കാണിക്കുക. ഇപ്പോൾ രേവതിക്കുട്ടിയുടെ പപ്പയായിട്ടുള്ള സ്ഥാനത്താണ് ഇരിക്കുന്നത്, അറിയാമോ? ഇത് കേട്ടപ്പോഴേക്ക് രേവതിക്കുട്ടിക്ക് ഭയങ്കര സങ്കോ സന്തോഷമായി. രേവതിക്കുട്ടിക്ക് എത്രയും സന്തോഷമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജോസൂട്ടി നോക്കി, അതെ ഡ്രൈവറാ. ആ ജോസൂട്ടി എന്നിട്ടിങ്ങനെ പറയുക, ഡ്രൈവറാ ഡ്രൈവർ എന്ന് പറയുകയാണേ. ഇതേ ജോസൂട്ടി ചായൻ ചീത്ത പറയുന്നുണ്ട്. അയ്യോ ഞാൻ വെറുതെ ചോദിച്ചതാണ്, സങ്കടം പറഞ്ഞാണ്. ജോസൂട്ടി അങ്ങ് പോയി. എടി ഞാനും ഗ്രേസമ്മയും കൂടിയിട്ടേ പട്ടിക്ക് തീറ്റ കൊടുക്കണ്ടേ, അതുങ്ങൾക്ക് വിശക്കില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണേ. അപ്പോൾ അവരുടെ നടപ്പും പൊക്കമൊക്കെ കണ്ടിട്ട് ഗ്രേസമ്മയ്ക്കാണെങ്കിലോ മാമച്ചനും രേവതി രേവതിക്കുട്ടി നിന്ന് ചിരിക്കുകയാണ്. അന്നേരം ഗ്രേസമ്മ നിന്ന് എന്താ പറയുക ചിരിക്കുകയാണ്. എന്നിട്ടിങ്ങനെ പറയുകയാണ്, ഇതെന്താ ഇതെന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്, ഇത്രയും മറവിയുള്ളതിനൊക്കെ കോളേജിൽ ചേർക്കണമായിരുന്നോ, പഠിക്കാനുള്ളത് മറന്നു പോവില്ലേ എന്നിങ്ങനെ ജോസൂട്ടി എന്താ പറയുക ഗ്രേസമ്മയോട് ചോദിക്കുകയാണ്. നിന്നേക്കാളും ബുദ്ധിയുണ്ട് അവൾക്കെന്ന് പറഞ്ഞിട്ട് ഗ്രേസമ്മ ജോസൂട്ടിക്ക് ഇട്ട് ഒന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉച്ചവരെ ക്ലാസ്സുള്ളൂ ആൻറ്റി, എന്തായാലും വിശന്നിരിക്കണ്ട, കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാണ്. എന്നിട്ട് ജോസൂട്ടിക്കാണെങ്കിൽ സങ്കടവും കുശുമ്പും ഒക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് രേവതി ആണെങ്കിൽ കയറി കഴിഞ്ഞിട്ട് കോളേജിൽ നിന്ന് പോയി പോയിട്ട് വരുമ്പോൾ എന്താ കൊണ്ടുവരണമെന്ന് ചോദിച്ചിട്ട് അങ്ങ് കയറി പെട്ടെന്ന് ജോസൂട്ടി അങ്ങ് തിരിഞ്ഞ് പോവാണ്. പിന്നെ കാണിക്കാൻ നമ്മുടെ മാമച്ചനുണ്ടല്ലോ, മാമച്ചനാണെങ്കിൽ പിന്നെ വിളിക്കുകയാണ്. എന്നിട്ട് കാറ്റും വെളിച്ചമൊക്കെ കൊള്ളാമെന്ന് വിചാരിച്ചിട്ട് വന്നു, നീ ഇപ്പോൾ എവിടെയുള്ളത്? എറണാകുളത്ത്. ആ നന്നായി, ഇവിടെ നടക്കുന്ന നാടകമൊന്നും നിനക്ക് കാണണ്ടല്ലോ. അങ്കിളിപ്പോൾ എവിടെ നിൽക്കുകയാണ്? ആൻറ്റിയുടെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ഞാൻ മുറ്റത്തിറങ്ങി നിൽക്കുകയാണ്. ആഹാ, പുറത്തിറങ്ങി നടക്കാനൊക്കെ തുടങ്ങിയോ? ആ നടക്കണമെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്, അതുകൊണ്ട് പതിയെ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ മുത്തശ്ശിയെ കൊല്ലപ്പള്ളിയിൽ കൊണ്ട് വിട്ടെന്ന് കേട്ടു. ആ ഞാനല്ല, അതല്ലേടാ ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇവള് പല നാടകങ്ങളും കാണിക്കുമെന്ന് ഇവിടെ പലവർക്കും അറിയാം, ഇവിടെ പല നാടകങ്ങളുണ്ടെന്നും എല്ലാവർക്കും അറിയാം. ആ അങ്കിൾ വീട്ടിൽ തിരിച്ചെത്തിയ കാര്യം ഞാൻ ഞാൻ അറിഞ്ഞു. അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി ഞാൻ അറിഞ്ഞു. എക്സ്ക്ലൂസീവായിട്ട് എന്തെങ്കിലും ആണോ? അതെ അതെ, അലീനയ്ക്ക് അങ്കിളൊരു വലിയ പ്രൊമോഷൻ കൊടുത്തു എന്നറിഞ്ഞു. അതെടാ കൊടുത്തു കൊടുത്തു വലിയൊരു പ്രൊമോഷൻ കൊടുത്തു. പിന്നെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും പ്രൊമോഷൻ ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതൊരു ത്രില്ലിങ് പ്രൊമോഷൻ ആയിപ്പോയെന്ന് പറയുകയാണേ. ഇതൊരു ത്രില്ലിങ് പ്രൊമോഷൻ ആയിപ്പോയി. അപ്പോൾ എന്തായാലും പിന്നെ കോടതി തഹസീൽദാർ രാവിലെ എണീറ്റപ്പോൾ ജഡ്ജി ആയ പോലെയാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. അതാണ് എനിക്കും അറിയാത്തത്. സാറ് അഡീഷണൽ സെക്രട്ടറി ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനൊരു തമാശയായിട്ടാണ് കരുതിയത്. സ്വന്തം മകളായിട്ട് ഡിക്ലെയർ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴേക്കും മനു ഞെട്ടിപ്പോയി. എന്തൊരു ചങ്കൂറ്റം അങ്കിളെ, അത്രയൊക്കെ വേണോ ഈ വയ്യാതിരിക്കുന്ന സമയത്ത്? എടാ മോനെ, അവളത് അർഹിക്കുന്നു, അതുകൊണ്ടാണ്. എന്തായാലും ഭയങ്കര സർപ്രൈസായി പോയെന്ന് പറയണേ. എടാ ഇനി വേണമെങ്കിൽ നിനക്ക് അവളെ കെട്ടാം, നിന്റെ മുറപ്പെണ്ണല്ലേ. എൻ്റെ അങ്കിളെ, അങ്കിൾ എന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നിനക്ക് അവളെ ഇഷ്ടമാണെന്നൊക്കെ എനിക്കറിയാം. അവൾ അനാഥയാണല്ലോ, അവൾ വീട്ടുജോലിക്കാരിയാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവൾക്ക് അത് പ്രകടിപ്പിക്കാതെ കയ്യിലെ പുറത്ത് തേങ്ങ പോലെ ഇരിക്കുകയാണെന്നൊക്കെ പറയാണ്. ചുമ്മാ കളിയാക്കാതെ, ഞാൻ വെറുതെ പറയുന്നതല്ല. എൻ്റെ ബബിത മോൾക്കും കൃഷ്ണമോൾക്കും കൊടുക്കുന്ന അതേ സ്നേഹവും പദവിയും ഒക്കെ ഞാൻ എൻ്റെ അലീനയ്ക്കും കൊടുക്കും. അങ്കിൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കത് വല്ലതും വേണോ? എനിക്ക് ജോലിയില്ലേ? ഒരു പെണ്ണിനെ പോറ്റുള്ള കഴിവില്ലേ? അഥവാ കഴിവില്ലെങ്കിൽ പോലും അവൾ എന്നെ നോക്കും, ഞാൻ ഗ്യാരണ്ടിയാടാ. അപ്പോൾ അങ്കിൾ ഇപ്പം തന്നെ എൻ്റെ കല്യാണം നടത്തുന്ന ലക്ഷണമുണ്ടല്ലോ. ഞാനിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവൾ അനാഥയല്ല, വീട്ടുവേലക്കാരി അതല്ല, പിന്നെ എന്നൊക്കെ വിചാരിക്കരുത്. അവളെ നീ അവഗണിച്ചാൽ അതിന് നഷ്ടം നിനക്ക് തന്നെയായിരിക്കും. എനിക്കതറിയാം അങ്കിളെ, എനിക്കറിയാം. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രനാണെങ്കിൽ പിന്നെ പിന്നെ കാണിക്കുന്ന കൃഷ്ണമോളെയാണ്. കൃഷ്ണമോൾ അലീനയ്ക്ക് അരികിലേക്ക് വരികയാണ്. അലീന അടുക്കളയിൽ നിന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. ചേച്ചി ഇവിടെ ഇരുന്ന് കഴിക്കുകയാണോ? ഡൈനിങ് ടേബിൾ വന്നിരുന്നിട്ട് കഴിച്ചൂടെ? എന്തിനാ മോളെ മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നത്? നമുക്ക് വിശപ്പ് മാറിയപ്പോരെ. എവിടെ ഇരുന്നാലും എന്താ കുഴപ്പം? ചേച്ചി അവിടെ ഇരുന്ന് കഴിച്ചാൽ ആരും എഴുന്നേപ്പിച്ച് വിടില്ലെന്നേ. ഇരുന്നാൽ ഞാൻ എഴുന്നേറ്റ് പോരുകയില്ല മോളെ. നമ്മളായിട്ട് ആരോടും മത്സരിക്കാൻ പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് ചേച്ചി ഉണ്ടാക്കിയ ഫുഡ് മതിയെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അങ്ങനെ അലീന ഉണ്ടാക്കിയ ഫുഡ് കൃഷ്ണമോൾ എടുക്കുകയാണ്. മുട്ടക്കറിയായിരുന്നു. മുട്ട തോട് കളഞ്ഞിട്ട് പിന്നെ എടുക്കുകയാണ്. ചേച്ചി കഴിച്ചു തീർന്നില്ലല്ലോ, ഞാൻ എടുത്തോളൂ, ഇത് സൂക്ഷിച്ച് തോട് കളയാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഇളകി പോവുകയെ, അതുകൊണ്ടാണെന്ന് പറയാണ് കേട്ടോ. അലീന തന്നെ മുട്ടക്കറി മുട്ടക്കറിക്ക് മുട്ടയൊക്കെ പൊളിച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ബബിതയും രോഹിത്തും വൈജയന്തി എല്ലാവരും കൂടി അവിടെ ഫുഡ് കഴിക്കുകയാണ്. എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. വൈജയന്തിയുടെ ചപ്പാത്തിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് രോഹിത്തും. അപ്പോൾ ബബിത പറഞ്ഞു, ഇത് വെറുതെ വിടരുത്. ഇന്നലെ രോഹിയേട്ടൻ അവളെ വിളിച്ച് സമാധാനമായിട്ട് പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞ അലീന ഫുഡ് എടുക്കരുത്. എന്നിട്ടിപ്പോൾ ഇന്ന് സംഭവിച്ചത് എന്താണ്? എന്നിട്ട് ബബിത പറഞ്ഞു വൈജയന്തിയോട്, കൃഷ്ണമോളാണെങ്കിലോ പിന്നെ ഫുഡുമായിട്ട് വരികയാണ്. ഒരു കയ്യിൽ കറി, ഒരു കയ്യിൽ പ്ലേറ്റിൽ അപ്പം അങ്ങനെ ഇതുമായിട്ട് വരികയാണ്. അപ്പോഴേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടി സമയ സ്ഥലത്തേക്ക് ഇരുന്ന് ഫുഡെടുത്ത് ഇങ്ങനെ വെച്ച് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് ആർക്കും പോയി എടുക്കട്ടെ, നല്ല ഫുഡുകൾ. അപ്പോൾ നമ്മളെന്തിനാ ഉണക്കദോശ തിന്നുന്നേ, ഉണക്ക ചപ്പാത്തി തിന്നുന്നത്, ഇത് അമ്മ നമുക്ക് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയാണെന്ന് പറയണം. ആ അത് ശരിയായിരിക്കും, പക്ഷേ കഷ്ടപ്പെടേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. നീ എടുത്തോണ്ട് വന്ന ഭക്ഷണം കഴിക്കണ്ട, അമ്മ ഉണ്ടാക്കിയത് കഴിച്ചാൽ മതി പറഞ്ഞല്ലോ കേട്ടാ. നല്ല ടേസ്റ്റുള്ള ഫുഡുകൾ, അപ്പോൾ നമ്മളെന്തിനാണ് ടേസ്റ്റില്ലാത്തത് കഴിക്കുന്നത്? എല്ലാം ഈ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയല്ലേ. നിന്നോട് ഞാൻ എന്താടീ പറഞ്ഞത്, നമ്മൾ അമ്മയുടെ സൈഡിൽ നിൽക്കണം, അമ്മ കുക്ക് ചെയ്യുന്ന ഫുഡ് കഴിക്കണമെന്നൊക്കെ തന്നെ പറഞ്ഞത്, നീ അത് മറന്നുപോയോ?
ലോഹിയേട്ടാ വേണ്ട, നമുക്കിഷ്ടമുള്ള ഫുഡ് ഇരിക്കുമ്പോൾ ഇഷ്ടമില്ലാത്തത് കഴിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. നിനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേടി? അലീന ഉണ്ടാക്കുന്ന ഫുഡ് നീ കഴിക്കണ്ട, അമ്മ ഉണ്ടാക്കുന്നത് കഴിച്ചാൽ മതി എന്ന് രോഹിത്തും ഒച്ച വെച്ച് പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ടാണ് ബാലേന്ദ്രൻ അകത്തേക്ക് കയറി വന്നത്. ബാലേന്ദ്രൻ അകത്തേക്ക് കയറി വരുന്നതെന്ന് ഇവരറിഞ്ഞ് ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും, നീ അങ്ങോട്ട് ചെന്ന് ഉണ്ടാക്കടി, പറയും ഒരച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്ലേറ്റ് അങ്ങ് താഴേക്ക് വലിച്ചങ്ങെറിയാണേ. ആ വലിച്ചെറിഞ്ഞത് നേരെ അച്ഛൻ്റെ മുമ്പിലേക്കായിരുന്നു കേട്ടോ. കൃഷ്ണമോൾ അത് കണ്ടു, രോഹിത് അത് കണ്ടില്ല. രോഹിത് ഇങ്ങനെ ഇരിക്കുകയാണ്. കൃഷ്ണമോൾ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാലേന്ദ്രനാണെങ്കിലും നോക്കി പ്ലേറ്റ് ഇങ്ങനെ കിടക്കുകയാണ്, ആഹാരമൊക്കെ ചെതറി ഇങ്ങനെ കിടക്കുകയാണ്. പ്ലേറ്റ് പൊട്ടിയ സൗണ്ട് കേട്ടോണ്ട് അലീന ഓടി വന്നു കേട്ടോ. അലീന ഓടി വന്നിട്ട് അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ബാലേന്ദ്രൻ്റെ മുന്നിലാണ് പ്ലേറ്റ് പൊട്ടി കിടക്കുന്നത്. ബബിത ചാടി എഴുന്നേറ്റ് കേട്ടോ. എന്നിട്ട് ബബിതയും കണ്ടു. ബബിത മാത്രമല്ല രോഹിതും കണ്ടു. രോഹിത്തും എഴുന്നേറ്റ്. രോഹിത് പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വൈജയന്തി ആണെങ്കിൽ ഇരിക്കുന്നിടത്ത് അലങ്ങ അനങ്ങുന്നേ ഇല്ല, കുലുങ്ങിയിട്ടുമില്ല. ബാലേന്ദ്രൻ മുന്നിലേക്ക് വന്നിട്ട് ഒരു ചോദ്യമില്ല, ഒരു പറച്ചിലുമില്ല. രോഹിത്തിൻ്റെ കരണം പുകച്ച് ഒരൊറ്റ ഒരെണ്ണം കൊടുത്തു കേട്ടോ. അത് അലീനയുടെ മുന്നിലിട്ട് തന്നെ. ഇപ്പോൾ വൈജയന്തിക്ക് അവിടെ നിന്ന് എഴുന്നേൽക്കാതെ ആയി. വൈജയന്തി അവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് കേട്ടോ. എന്നിട്ട് എന്താടാ ഇത്, എന്താ നീ കാണിച്ച തെമ്മാടിത്തരം കാണിക്കുന്നു? ദേ നീ അധ്വാനിച്ച പൈസ കൊണ്ട് നീ അധ്വാനിച്ച പൈസ കൊണ്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണോ ഇത്? നീ ജോലി ചെയ്ത പൈസ പൈസ കൊണ്ട് ഉണ്ടാക്കിയതാണോ ഈ ഭക്ഷണം? നീ പ്രിപ്പയർ ചെയ്ത ഫുഡാണോ ഇത്? ഇതൊന്നും മിണ്ടുന്നില്ല രോഹിത്. അച്ഛൻ്റെ മുഖത്ത് നോക്കാതെ പല്ലും കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. തൊട്ടപ്പുറം തന്നെ അലീന നിൽക്കുന്നുണ്ട്. ഒരു സൈഡിൽ അലീന, ഒരു സൈഡിൽ ബാലേന്ദ്രനുമായിട്ട് ആണിങ്ങനെ നിൽക്കുന്നത്. രോഹിത് ഇങ്ങനെ നടുക്കും. എന്നിട്ട് എൻ്റെ അധ്വാനം കൊണ്ട് ഞാനുണ്ടാക്കി എൻ്റെ മകൾ പാകപ്പെടുത്തിയ ഫുഡ് കളയാൻ നിനക്ക് എന്താ അവകാശമുള്ളത്? നിനക്ക് നശിപ്പിക്കണമെങ്കിൽ നീ ജോലി ചെയ്ത പൈസ കൊണ്ട് സാധനങ്ങൾ വാങ്ങിച്ച് നീ തന്നെ കുക്ക് ചെയ്ത് നീ തന്നെ നിൻ്റേത് മാത്രമായിട്ട് മേശപ്പുറത്ത് വെച്ച് നോക്ക്, എന്നിട്ട് നീ തട്ടിയെറി. ഓക്കെ, അല്ലാതെ ഇത് തട്ടിയെറിയാൻ നിനക്കൊരു അവകാശമില്ല എന്ന് പറയണം. അപ്പോഴേക്കും ബാലേന്ദ്രനാണെങ്കിലോ കട്ട കലിപ്പിലിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം നീ കാണിച്ചില്ലേ, അതിൻ്റെ പേരാണ് തല്ലുകൊള്ളിത്തരം. ഇനിയും കൊള്ളും നീ, ഇനിയും കൊള്ളും. ഒരു പാഠം നീ മനസ്സിലാക്കി വെച്ചോ. ആശ്രയിച്ച് ജീവിക്കുന്നവനനുസരിച്ച് ജീവിക്കണം. ബബിത, നിന്നോട് കൂടി ഞാൻ പറയുന്നത്, ഇന്ന് മുതൽ രണ്ട് പാചകമില്ല. അലീന ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ മനസ്സുള്ളവർ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ പുറത്തുള്ളവർക്ക് പുറത്ത് പോയി കഴിക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുത്തി കഴിക്കാം. രോഹിത് അപ്പോൾ എന്താ പറയുക, ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറി പോവാണേ. അപ്പോഴേക്കും എല്ലാവരും കേൾക്കെ തന്നെ ബാലേന്ദ്രൻ പറഞ്ഞു, ഇപ്പോൾ ദേ പുറത്തുനിന്ന് ഫുഡ് വരുത്തി കഴിക്കാന്ന് പറഞ്ഞ ഒരു തൽക്കാല സൗജന്യം മാത്രമാണ്, അത് ഞാൻ നിരോധിക്കും. അത് ഞങ്ങളെല്ലാവരും അങ്ങ് നിരോധിച്ചേക്ക്, എല്ലാത്തിനും നിങ്ങൾ കുറയ്ക്കുന്നതെന്ന് വൈജയന്തി അങ്ങ് ഉറച്ചു പറയണം കേട്ടോ. സ്വബുദ്ധിയും സ്വബോധവും ഇല്ലാത്ത സമയമാണ് ഞാൻ ഈ തന്നിരിക്കുന്നത്, അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ കൊള്ളാം. വൈജയന്തിക്കാണെങ്കിൽ ഇയാൾക്ക് ഇത് എന്താ പറ്റിയെന്ന് അറിയാതെ നിൽക്കുകയാണ്. അതുകൊണ്ട് അലീന ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് കലീനെ കലി കൂടുകയാണ് കേട്ടോ വൈജയന്തിക്ക്. നിനക്ക് തൃപ്തിയായോടി, അവളുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, പോയി നക്കി തിന്നോ എന്ന് പറയുകയാണ്. എന്നിട്ട് വൈജയന്തി കൃഷ്ണമോൾക്ക് നേരെ ചാടി തുള്ളുകയാണ് കേട്ടോ. എന്നിട്ട് അകത്തേക്ക് കയറി പോവാണ്. തിരിഞ്ഞു നിന്നു അലീനയുടെ അടുത്തേക്ക്. സ്വർഗം പോലെ കഴിഞ്ഞ കുടുംബം നരകമാക്കിയ പിശാച്, നീ എല്ലാം കണ്ട് അർമാദിക്കടി അർമാദിക്കെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. സ്വന്തം ഭക്ഷണം മോനിവിടെ തട്ടിമറിച്ചിട്ടിട്ടുണ്ട്, അതുകൂടെ വൈജയന്തി ഇനി വൃത്തിയാക്കണം എന്നും കൂടി ബാലേന്ദ്രൻ ഇട്ടിട്ട് ഇടേണ്ടതായിരുന്നു. പക്ഷെ ബാലേന്ദ്രൻ അതൊന്നും പറഞ്ഞില്ല, മറന്നുപോയി കാണും. അല്ലെങ്കിൽ ബാലേന്ദ്രൻ എന്തായാലും പറയേണ്ടതാണ്. ബബിതയും കൈ കഴുകി ബബിതയുടെ പാട്ടിനങ്ങ് പോയി. അതിനുശേഷം വൈജയന്തിയും കൈ കഴുകി. എന്നിട്ട് വൈജയന്തിയുടെ പാട്ടിന് പോയി.
അലീനയും കൃഷ്ണമോളും മാത്രമായി. എന്നിട്ട് അവളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, സാരമില്ല മോളെ, സങ്കടപ്പെടേണ്ട. സത്യത്തിൽ സങ്കടം അലീനയ്ക്കാണ് കേട്ടോ. എന്നിട്ട് നാളത്തെ എപ്പിസോഡിൽ കുടുംബക്കാരൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നതിൻ്റെ ഒരു എപ്പിസോഡാണ് കാണിക്കുന്നത്. ബാക്കി എന്തൊക്കെയാണ് നമുക്ക് ഇന്ന് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്തതിന് ശേഷം ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്.